ണ്ട് അയാൾ എണീറ്റില്ലേ ഇല്ല വിളിച്ചില്ലേ വിളിക്കണില്ല എന്ത് എണീറ്റിട്ട് ജോലിക്കൊന്നും പോവാനില്ലല്ലോ ഏട്ടൻ കൊറച്ചായി ഈ വഴിക്കൊക്കെ ഇല്ലല്ലോ നിന്റെ വണ്ടിക്ക് പ്രത്യേകിച്ച് കോട്ട ഇല്ലല്ലോ ഒന്ന് നോക്കിയേ നീ മുമ്പ് കണ്ട പോലെ തന്നെ ഇല്ല പുത്തനായിട്ടിരിക്കുന്നു കോട്ടമില്ല പിന്നെ ഇത്തിരി ക്ഷീണുണ്ട് അതീ എന്തല്ലേ നീ എന്താ പറഞ്ഞേ നീ എന്നെ കളിയാക്കിയതല്ലേ കളിയാക്കൊന്നും വേണ്ട ഇതെനിക്ക് എന്റെ സ്വന്തം മോനെ പോലെ മക്കളെ പോറ്റുന്നവരും കാശ് ചിലവാ ഇതിൽ പെട്രോൾ ഒഴിച്ച് കൊണ്ടു നടക്കാൻ ഇന്നലെന്താ നേരവണ്ണം കണ്ടും കേട്ടും കൊണ്ടിടന്ന ഇതിനോളം നന്ദിയുള്ളൊരു മനുഷ്യജീവി ഈ ഭൂമിയിൽ വേറെ ഇല്ല ഞാൻ അപ്പൊ എന്താ പറഞ്ഞേ ഒന്നും പറഞ്ഞില്ല പറയണന്ന് വിചാരിച്ചല്ലോ എവിടെ നൻ്റെ മകളുടെ ഭർത്താവ് ചുമാരൻ ഉറങ്ങേ ഈ സൂര്യൻ തലയ്ക്ക് സസ്പെൻഷൻ കിട്ടി എന്താ വെള്ള ഒരു സന്തോഷം പ്രമോഷൻ അല്ല കിട്ടിയത് സസ്പെൻഷനാ എന്ന് വെച്ചാ ഇനിയുള്ള കാലം വെറുതെ വീട്ടിൽ ഇങ്ങനെ കുത്തിയിരിക്കുമാരം പറഞ്ഞു ചുകുമാരൻ പറഞ്ഞു എന്തിനാ സസ്പെൻഷൻ കിട്ടിയെന്ന് അവൻ പറയലുണ്ടായ ഞാൻ ചോദിക്കണ്ടായില്ല അവൻ ഉറങ്ങാന്ന് പറഞ്ഞു വെക്കാണ്ട ഇതും കൊണ്ട് ഇറങ്ങിയാലേ ചാർജ് ചെയ്യാൻ നടക്ക പോലീസുകാർ പോലീസുകാരുടെ ഈ പിടിച്ചുപറി മൂലം പോക്കറ്റില് കാശ് വെക്കാതെ ഇതും കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്ന പിന്നെ സുകുമാറിന് സസ്പെൻഷൻ ആയതുകൊണ്ട് അവൻ ചാർജ് ചെയ്യുന്നു പേടിക്കണ്ട ൂട്ടം നിനക്കറിയാലോ ഇപ്പൊ തങ്ങളത് കണ്ണൂർ ആണെങ്കിലും ഒറ്റപ്പാലത്തെ എണ്ണം പറഞ്ഞു നായര് തറവാട്ടാരളെന്ന് പിന്നെ നീ നിന്റെ മോളെ നേരാവുമണ്ണം വളർത്താത്തത് മൂലം അവൾ ഒരു ഗീജാതിക്കാരനെ കെട്ടി കെട്ടിന്നല്ല കെട്ടിയെടുത്തു അതുകൊണ്ട് അവള് പഞ്ഞു കുടിച്ച് കഴിഞ്ഞു കഞ്ഞി കുടിച്ച് കഴിഞ്ഞു കൂടുന്നു എന്താ പറഞ്ഞ കഞ്ഞൂടിപ്പ മുട്ടും അത് പറയാനോട് പറഞ്ഞേ കാര്യമാളുകളൊക്കെ സ്ഥലം തൻ്റെ പെങ്ങളുടെ മകളുടെ ഭർത്താവ് അല്ലടോ നായരേന്ന് ചോദിക്കുമ്പോ ഞാൻ അന്തസ്സിലാതെ എന്ന് മറുപടി പറയാറുണ്ട് പക്ഷെ അത് ഇത്രയ്ക്കധികം പുലിമാലാവും ഞാൻ കരുതിയില്ലാട്ടാ നനക്ക് കേക്കണോ അല്ല മമ്മൂട്ടിയേ ഇന്നുണ്ട് നമ്മടെ കരയോഗം പ്രസിഡന്റ് പ്രഭാകരമേനോ എന്നോട് ചോദിക്ക മിന്നൽ സുകുമാരൻ തന്റെ മരുമകനാണോന്ന് ഞാൻ അന്തസ്സിലാതെ ശേഷം വഴി എന്തെങ്കിലും കാര്യം സാധിക്കാണ്ടോ എന്ന് ചോദിച്ചു പിന്നെ കേട്ടത് ഒരാട്ടാ ഒരു മലേനെങ്ങനെയാണോ തന്റെ മരുമകനായതെന്ന് കേട്ടതല്ലേ ആ കഥ പറയാൻ നിന്നാലേ പ്രസിഡന്റ് ഓട്ടോ വിളിച്ചു വന്നതല്ലേ ഒരു കീഴ് ജാതിക്കാരനെ തന്റെ മരുമകൻ പ്രേമിക്കാൻ നടക്കുമ്പോ താനെവിടെയായിരുന്നുള്ളോ മായെന്ന് ചോദിച്ചാ ഞാനെന്ത് സമാധാനാ പറയാ എനിക്കറിയാത്തതല്ല എന്ത് കണ്ടിട്ടായി ഈ കുട്ടിയാ മരങ്ങോടനെ പ്രേമിച്ചതെന്നാണ് ആൾക്കൊത്തോ ഉയരൂ കരിമ്പ നടുക്കഷണം പോലത്തെ സാധനം അത് പിന്നെ യോഗ ഒക്കെ ആണോ ഏട്ടൻ ഏട്ടന്റെ ഞാൻ സുകുമാരൻ്റെ ഫോൺ അതുമല്ല പിന്നെ ഞാൻ പറഞ്ഞേ ോ ഏതെങ്കിലും ഒരു നായരോ ഇഴുവനോ എന്തെങ്കിലും ഒരു പരാതി കൊണ്ട് സ്റ്റേഷനിലേക്ക് എന്താന്ന് പോലും ചോദിക്കാതെ തല്ലി ചതച്ച സ്റ്റേഷനിലേക്കണത് എന്റെ ഈശ്വര ഇന്നത്തെ കാലത്ത് ഇതൊക്കെയല്ലോ ഇനിയുള്ള കാലത്ത് ഇതൊക്കെ ഉണ്ടാവുള്ളൂ ഴിഞ്ഞ ദിവസം നടന്ന സംഭവം കേക്കണോ നനക്ക് സുകുമാരന് സസ്പെൻഷൻ കിട്ടാൻ കാരണമായ സംഭവം സുകുമാരാ അവൻ പറഞ്ഞില്ലേട്ടാ പൂവ് അതൊന്നുറപ്പിച്ചാ ധൈര്യമായിട്ട് പറയാലോ വെച്ചാ എണീറ്റിട്ടില്ല എന്താ പറഞ്ഞേ സുകുമാരന്റെ സസ്പെൻഷൻ ഉണ്ടാകാ നമ്മുടെ മുരുക്കും തൊടി ശങ്കരൻ നായരുടെ മകൻ സുധീഷനെ ലോറിയിൽ മണൽ കയറ്റിന്നുള്ള നിസാര കാര്യവും പറഞ്ഞ് സുകുമാരൻ പിടിച്ചകത്തുട്ടു ലോറിയിൽ കല്ലും മണ്ണും ഇല്ലാണ്ട് പിന്നെ സ്വർണ്ണ കയറ്റിയ ഇത് അതൊന്നല്ല ജാതിസ്പർദ്ധ എന്നെ ജാതിസ്പർദ്ധ എന്നിട്ട് അത് അന്വേഷിക്കാൻ ചെന്നതാരാ നമ്മുടെ വിളക്കത്തല സുകുമാരൻ നായരുടെ മകൻ മണികണ്ഠൻ മണികണ്ഠനെ തല്ലിച്ചതച്ച് മൂലക്കലേഴുത്തി അന്വേഷിക്കാൻ ചെന്നതോ പറഞ്ഞു വന്നാ നമ്മുടെ അമ്മടെ അകന്ന ബന്ധത്തിലുള്ള കുറുപ്പത്തെ ശാരദയുടെ മകൻ എം എൽ എ ചന്ദ്രഹാസൻ ആ ആ കുട്ടിയാണെങ്കിലോ എല്ലാവരോടും ചിരിച്ചിട്ട് വർത്താനം പറയുള്ളു മന്ത്രി അല്ലെങ്കിലും മന്ത്രിയുടെ പവറുള്ള ആളാ എന്നിട്ട് എന്തോ വിനയം ആ കുട്ടിയെ ഈ മരങ്ങോടെ അവന്റെ കൂടം പോലുള്ള കൈ കൊണ്ട് തല്ലി ചതച്ച് മുണ്ടൊക്കെ ഉഴിഞ്ഞെടുത്തിട്ടാണ് വിളിച്ചിട്ട് ഈ കാര്യം ഒരു സസ്പെൻഷനിൽ തീരുമെന്നും കരുതണ്ട ചന്ദ്രഹാസനെ തല്ലി ചതച്ചെ പ്രതിഷേധിച്ച് ജനങ്ങള് ക്രിക്കറ്റിങ്ങും ഭർത്താലൊക്കെ തുടങ്ങിയിരിക്കുക ഈ മരങ്ങോടം പുറത്തിറങ്ങിയ അപ്പ കിട്ടും തല്ല് തല്ല് കിട്ടുന്നു മാത്രല്ല ചിലപ്പോ ചെറുപ്രായത്തില് നൻ്റെ മകള് വിധവയായിരുന്നു വരും വേണം ആളും തര പറഞ്ഞ് പെരുമാറാനുള്ള ജീവിക്കണം എം എൽ എ ചന്ദ്രഹാസു തെറ്റ് പറയാൻ പറയാ നിന്റെ മരുമകനോട് അതല്ല നിനക്കും മകൾക്കും രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ അവനോട് ഇവിടെ ഇറങ്ങി ഇറങ്ങിപ്പോ കൊള്ളാൻ പറയാ അവന്റെ അച്ഛൻ കോരപ്പണ്ടാക്കിയ വീടൊന്നല്ലല്ലോ നമ്മുടെ അച്ഛൻ നമുക്ക് വേണ്ടി പണി തറവാടല്ലേ യും ജാതി്പർദ്ധയുള്ള ഒരുത്തൻ മാതിക്കാരെ വീട്ടിൽ താമസിക്കണ്ട അവനോടാണ് ഇറങ്ങി പോക്കോളാം പറയേ അന്ന് പെട്ട മാനക്കേട് ഒഴിവാക്കാൻ ഒരു വഴി കല്യാണം കഴിഞ്ഞിട്ട് മാനഞ്ചു കൊല്ലായെങ്കിലും സന്ധ്യക്ക് കുഞ്ഞു കിണ്ടാൻ വേണ്ടിയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ ആ നിലക്ക് അവൾക്ക് പറ്റിയ നല്ലൊരു കാര്യം ഞാൻ അമ്മേ ഇതുവരെ കഴിഞ്ഞില്ലേ പറഞ്ഞുകൊണ്ടിരും എനിക്ക് പുതിയൊരു ബന്ധം മുമ്പ് ഭർത്താവു പിണങ്ങി വീട്ടില് വന്ന് നിൽക്കണ അമ്മാമയുടെ മകൾ ശാരദ എടുത്തു വേറൊരു ചെറുക്കന ഉണ്ടാക്കാൻ നോക്ക് വന്നേക്കണത് അവളുടെ അമ്മായ ഒരു മൂശേട്ടെ അതുകൊണ്ടാ അവനെല്ലാം ശരി വീട്ടിലേക്ക് വരണ്ടോ പിന്നെന്താ ഞാൻ അപ്പൊ അത് പറയാനും എന്തായാലും അതിനെ പറയണ്ട ഈ വീട് നിങ്ങളോടൊക്കെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയെന്ന് പറയണ കേട്ടുവല്ലോ തറവാടും പറമ്പും ബാങ്കുകാർ കൊണ്ടുപോകുമെന്നുള്ള ഘട്ടം വന്നപ്പോ തറവാട് നീ എടുത്തോ അമ്മൂട്ടിയെ എന്നും പറഞ്ഞു ബാധ്യതയില്ലാത്ത കരഭൂമി കൈക്കലാക്കി രക്ഷപ്പെട്ട ആളാണ് ആളാണേ അമ്മാറവാട് അമ്മൂട്ടിക്ക് എന്നെ വേണം അച്ഛന്റെ വലിയൊരു മോഹായിരുന്നു അതുകൊണ്ടാ തറവാടിന്റെ ബാധ്യത തീർത്ത് ബാങ്കിന് ആധാരം തിരിച്ചെടുത്തതും വീട് പുതുക്കി പുതുക്കിപ്പണിതും എന്റെ സുഖേട്ടനാ ആ പണം ഉണ്ടായിരുന്നെങ്കിൽ സുഖുവേട്ടിന് നല്ലൊരു വീടും വെക്കാം നിങ്ങൾ ആരും അവകാശം അന്തസ് ഉള്ളവരാണെങ്കിൽ ഒരു കാര്യം കൂടി അറിയണത് നല്ലതാ നിങ്ങളുടെ തറവാടും തറവാടിത്തൊക്കെ വീണ്ടെടുത്ത് തന്നത് എന്റെ സുവേട്ടൻ്റെ കാശ് എന്നിച്ച് ഞങ്ങളുടെ തറവാട് ഞങ്ങൾ അല്ലാതാവില്ലല്ലോ അതുകൊണ്ടാണല്ലോ തറവാടും പറമ്പും സുഖുവേട്ടിന്റെ പേരിൽ എഴുതാൻ അമ്മ നിർബന്ധം പിടിച്ചിട്ടും അത് വേണ്ട അമ്മയുടെ പേര് തന്നെ ആയിക്കോട്ടെ അങ്ങേരും പിടിച്ചത് അല്ല എന്താ ഇപ്പൊ അമ്മ ഇങ്ങനെ പറയാൻ സുഖമായിട്ട് ഇവിടെ നിറക്കി വിടണമെന്ന് അമ്മയ്ക്ക് എന്തൊക്കെ എന്തൊക്കെയാ പറയണേ ഞാൻ സ്വപ്നത്തിൽ കൂടി വിചാരിച്ച കാര്യമല്ലേ തോന്നുന്നു എന്നാ പിന്നെ വിസ്തരിക്കാണ്ട് കറിക്കറിയാൻ നോക്ക അമ്മാമേ ചെയ്ത് ഇത്തരം ഉപദേശങ്ങളായിട്ട് ഇങ്ങോട്ട് വരരുത് സന്ധ്യ നീ സംസാരിക്കണ്ട എന്തെങ്കിലും ആപത്ത് പറ്റിയ പറ്റിയോ ഞാൻ മാത്രം എടി പെണ്ണേ പെണ്ണെൻ്റെ കെട്ടിയോനൊരു ഏഴാംകൂടത്തിൽ സസ്പെൻഷൻ ഇനി അത് ഡിസ്മിസ് ആവും അങ്ങനെ വന്ന പിന്നീടുള്ള കാലം കുടുംബം പോറ്റാൻ വേണ്ടി വല്ല പാടത്താ പറമ്പിലൊക്കെ പണിക്ക് പോണ്ടി വരും അതല്ലെങ്കിൽ അവന്റെ അച്ഛന്റെ കൂടെ തെയ്യം കെട്ടാൻ പോണ്ടി വരുമാ ഭർത്താവല്ലേ സുമാരാ നിന്റെ അച്ഛനു സുഖം തന്നെ ഇല്ലടാ എൻ്റെ അച്ഛപ്പളും നൻ്റെ അനിയന്റെ കൂടെ തന്നെ താമസിക്കണെ ഐ എം എസ് കോളനിയില് പത്ത് സെന്റില് അച്ഛന് വിശേഷൊന്നും ഇല്ല വിശേഷമൊന്നും ആയിട്ടില്ല കാര്യം നീ ഭാര്യമായിട്ടുള്ള പ്രവർത്തിച്ചാലും ഇടയ്ക്കൊക്കെ അച്ഛന്റെ കാര്യങ്ങൾ അന്വേഷിക്കണം കേട്ടോ അതല്ലേ അതിന്റെ ഗുരുത്തം ഇവൻറെ അച്ഛന ഇപ്പൊ പണ്ടത്തെ പോലെ തെയ്യം കെട്ടാനുള്ള ആവതൊന്നും കാണാനുള്ള വഴിയില്ല തറോത്സവം എടുത്തു വരില്ലേ ഉത്സവം മരവന്റെ സസ്പെൻഷൻ നീങ്ങാച്ച ഇവനും കെട്ടാലോ തെയ്യം അതൊക്കെ വിഷം പാവൂലോ അല്ലേ അതല്ലേ പാരമ്പര്യത്തിന്റെ ഗുണം അത് പിന്നെ ഇല്ലാണ്ടിരിക്കോ പണ്ട് മലയും തെയ്യം കെട്ടാൻ വരുമ്പോ വിളക്കും പിടിച്ചോണ്ട് സുകുമാരൻ കൂടെ തന്നെ നടക്കുന്നത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് എന്റെ കുട്ടിക്കാലത്തെ പിന്നെ ആർമയില്ലത്ത് ഇവൻറെ അച്ഛൻ കോരപ്പൻ നമ്മളെ പറമ്പിലേക്ക് പണിക്ക് വരുമ്പോ ഇവനുണ്ടാവും മൂക്കട്ടെ ഒല്പിച്ചിട്ട് പിന്നാലെ അന്ന് ഇത്രയ്ക്ക് അധികം തടിയൊന്നും ഇല്ലാട്ടാ ഒരു ഞാരി പോലെ പിന്നെ കറുപ്പ് അതന്നത്തേക്കാ കൂടുതലാ അമ്മ പണിക്ക് വരണതൊന്നല്ല എന്തെങ്കിലും തിന്നാൻ കിട്ടൂലോ എന്ന് കരുതിയിട്ട് അച്ഛൻ്റെ പിന്നാലെ വാരി പോലെ അന്ന് പട്ടിണിക്കാലാണെ ഞങ്ങളുടെ അമ്മ വടുക്കോർത്തേക്ക് നിങ്ങളെ ഊൺ ഒഴിക്കാൻ വിളിക്കണകത്ത് ആ പടിക്കലിണ്ടാവും നീയും എൻ്റെ അച്ഛനും അതൊക്കെ ഓർമ്മയുണ്ടാ സുമാര ഇന്ന് ഞാൻ ഇതിനകത്തല്ലേ പിന്നെന്തിനാ പണ്ട് കാര്യം ആലോചിക്കണേ എന്ത് പിന്നെ ആലോചിക്കണേക്ക് ചായ എടുത്തി അയ്യോ അമ്മാമയ്ക്ക് മധുരമുള്ള ചായ പറ്റുവോ എന്താ പറ്റാണ്ടേക്ക് ഷുഗർ ഒന്നുമില്ല പിന്നെന്താ നീ രണ്ട് ഗ്ലാസ് എടുക്കായിരുന്നു തർക്കാലും അത് നീ കുടിച്ചോ അവളെനിക്ക് വേറെ ചായ കൊണ്ടുവരും അവള് കൊണ്ടുവരുമ്പ ഞാൻ കുടിക്കേ അത് സുഖമാരം കുടിച്ചോളൂ അതാ അതിന്റെ ശരി അറിയാട്ടോ വെറുതെ സംസാരിക്കേ ഇതാ അമ്മാമ്മ കുടിച്ചേ കുടിക്കേടാമേ ഓ ഈ അമ്മാമ പറയണ പോലെ ഈ സസ്പെൻഷൻ ആ ജീവനല്ലേ ഇതിനൊരു എന്നിട്ട് ഞാൻ കണ്ടില്ലോ കണ്ടില്ലാത്തോണ്ട ഇത്രയും പോകുന്നൊരു അല്ലാണ്ടോ നീ ചുണ്ടത്ത് വെച്ചോണ്ടൊന്നല്ലോ അയ്യേ അങ്ങനെയൊക്കെ ഇതിനകത്തും ഇത്രയും വന്നൊരു പാറ്റ നീ കാണില്ല അത് മനേശകുമാരെ തൊട്ടിയത് കുടിക്കാനുള്ള മടി ഇത്രയും തുഷിപ്പുള്ള ഈ മനുഷ്യനെ കൊടുത്തു വരുന്നു സ്വയം ഓരോന്ന് ചിന്തിച്ചു ഈഗോ നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട നിനക്കൊന്നും അറിയില്ല അതാ ഞാൻ ഇവനും ഏജാതിക്കാരെ കണ്ണെടുത്താ കണ്ടോടാ നാളെ നിങ്ങളെ കാണാൻ പറ്റാണ്ടോ ഗതിമുട്ടിയ കുട്ടിൻറെ വീട്ടിലേക്ക് പോകുന്ന കേട്ടോ അതല്ലാതെ ഇനി ഞാൻ ഇനി പടി കേറില്ലേട്ടാ മാത്രം നീ എന്നെ തടയണ്ട അത്രയ്ക്ക് അന്താസം ഇല്ലാത്തല്ല ഞാൻ ആ ഞാൻ ഈ വണ്ടി അപ്പ വയ്ക്കുന്ന സുമാര ഞാൻ വന്നത് എന്നിട്ട് പോവാ